കായംകുളം കുറ്റിത്തെരുവ് മഖാം ഉറൂസിന് സമാപനമായി. ദിക്ർ ജാഥ, പ്രാർത്ഥനാ സമ്മേളനം എന്നിവയോടെയാണ് മഖാം ഉറൂസിന് സമാപനമായത്.
ദിക്ർ ജാഥയോടെയും പ്രാർത്ഥനാ സമ്മേളനത്തോടെയുമാണ് നാല് ദിവസം നീണ്ടുനിന്ന കായംകുളം കുറ്റിത്തെരുവ് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷൈഖ് വലിയുള്ളാഹിയുടെ ഉറൂസിന് സമാപനമായത്. മഗ്രീബ് നിസ്കാര ശേഷം നടന്ന ദിക്ർ ജാഥയ്ക്ക് ചീഫ് ഇമാം പി കെ എ ജലാലുദ്ദീൻ മദനി, ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൽ ഷുക്കൂർ അൽ ബറക്കത്ത്, സെക്രട്ടറി ഫസൽ റഹ്മാൻ, പരിപാലന സമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. പ്രാർത്ഥനാ സമ്മേളനത്തിന് ഷാഫി സഖാഫി, ഇ കെ അബ്ദുൽ ഖാദർ സഖാഫി കോഴിക്കോട് നേതൃത്വം നൽകി. പി കെ എം ജലാലുദ്ദീൻ മദനി, അബ്ദുൽ ഖാദർ സഖാഫി, അബ്ദുൽ വഹാദേവ് റഷാദി, ഗഫൂർ മുസലിയാർ, തൻസീർ ദാരിമി, അബൂബക്കർ ബാഖവി, സക്കീർ ഹുസൈൻ മുസലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മഹാന്മാരായ സാത്വികന്മാർ ജീവി ജീവിത വിശുദ്ധി കൊണ്ട് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച മഹത്തുക്കൾ. ഒരു രാജ്യത്ത് അവരുടെ ജീവിതവും അവരുടെ ജീവിതശേഷവുമുള്ള ബർസഹിയ പാ- പാരത്രിക ജീവിതവും ഒരു സമൂഹത്തെ മുഴുവനും ഐക്യത്തിലും സ്നേഹത്തിലും അടിയുറപ്പിച്ച് നിർത്തുന്നതിൽ അനൽപമായ പങ്ക് വഹിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ബഹുസ്വരതയുടെ വിവിധ ഭാഗങ്ങളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ മക്കാമുകൾ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. സ്നേഹത്തിന്റെ ശാദ്വലിമ പകർന്നുകൊണ്ട് മഹാന്മാരായ സ്വാലിഹീങ്ങളായ ഔലിയാക്കളുടെ മസാറുകൾ, മക്കാമുകൾ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും തലയുയർത്തി നിൽക്കുകയാണ്. അത്തരത്തിൽ ഈ രാജ്യത്തിലെ എല്ലാ മതവിഭാഗങ്ങളെയും യോജിപ്പിച്ചും ഐക്യത്തിലും നിലനിർത്തുന്നതിൽ കുറ്റിത്തെരുവ് മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖ് പൊരുത്തം തേടി അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്ന പരശത മനുഷ്യരുടെ സന്ദേശം, ആ സ്നേഹത്തിന്റെ സന്ദേശം വിളിച്ചു പറയും.
News bureau, Kayamkulam.